ഇപ്പോഴും ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ രഹസ്യമായി പലയിടങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എന്റെ ഓഫീസിൽ, എടപ്പാളിലുള്ള എന്റെ ഓഫീസില് ഇവരിൽപ്പെട്ട സാജിദ് തിരൂരങ്ങാടി വരികയുണ്ടായി. എന്റെ ഓഫീസിൽ വന്നു. എന്റെ ആത്മാർത്ഥമായി എന്നോടൊപ്പം നിന്നിരുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ പേര് പരസ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. അദ്ദേഹം അദ്ദേഹത്തിന് ചില മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്. പല പല ഭാഗങ്ങളിലും പോയി അദ്ദേഹം ഡോക്ടറെ കണ്ട് ചികിത്സിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം ഈ സാജിദ് തിരൂരങ്ങാടി എന്റെ ഓഫീസിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, കുറച്ചു നേരത്തേക്ക് നിങ്ങളുടെ മെയിൻ ക്യാബിൻ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് ഭാഗമായിട്ടായിരുന്നു അന്ന് എന്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. എന്റെ മെയിൻ ക്യാബിൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്റെ സുഹൃത്തുക്കളല്ലേ, വേറൊന്നും എനിക്ക് ചിന്തിക്കേണ്ടതില്ലല്ലോ. അവര് വാതിലടച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്റെ ഈ സുഹൃത്തും വന്നു, അയാളും കയറി വാതിലടച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം വരാൻ തുടങ്ങി, എന്തൊക്കെയോ ശബ്ദം വരാൻ തുടങ്ങി. അതെന്റെ ഫ്രണ്ട്, എന്റെ ആത്മസുഹൃത്തിന്റെ അല്ല, സാജിദ് തിരൂരങ്ങാടിയുടെ ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. ശബ്ദം പുറത്തു വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നീ എന്റെ കൂട്ടുകാരനെ കഴുത്തെ പിടിച്ച് നെക്കിക്കൊല്ലുകയാണോ എന്നൊന്നും അറിയില്ലല്ലോ. എന്താണെന്നറിയാൻ വേണ്ടി വാതിൽ പതുക്കൊന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോഴോ അടിച്ചിറക്കൽ ചികിത്സ നടക്കുകയാണ് എന്റെ ഓഫീസിൽ. ഞാൻ നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുക, നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ സാധാരണ പറയാറുണ്ടല്ലോ, ഈ ചില ഉദാഹരണത്തിന് പറയാറുണ്ടല്ലോ, അണ്ണാനെ മരങ്കേറ്റം പഠിപ്പിക്കുക എന്നൊക്കെ. അതേ പ്രകാരമാണ് എന്റെ ഓഫീസിൽ കയറി ഇരുന്നിട്ട് ചികിത്സ നടത്തുക. എന്ത് ജിന്ന് ചികിത്സ? ഞാനോ ജിന്ന് ചികിത്സ ഒരു കാലഘട്ടത്തിൽ ശക്തമായി നടത്തിയിരുന്ന ആളാണ്. ഖുറാഫിയായിരുന്ന കാലഘട്ടത്തിൽ ജിന്നിനെ അടിച്ചിറക്കലും പിശാചിനെ അടിച്ചിറക്കലും മന്ത്രവും അത്തരത്തിലുള്ള ചികിത്സ നടത്തി ഖുറാഫാത്തിൽ ഇത് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിരുന്ന വ്യക്തിയാണ് ഞാൻ. ആ എന്റെ ഓഫീസിൽ കയറി ഈ ചികിത്സ നടത്തുമ്പോൾ ഇതിന്റെ ശരിയായ വശങ്ങൾ എന്താണ് എന്ന് ജസ്റ്റ് എന്നോട് ചോദിക്കാലോ. അവർ നടത്തിയിരുന്നത് എന്താണ്? അവരുടെ കയ്യിലൊരു സ്പ്രേ കുപ്പിയുണ്ട്. നമ്മുടെയൊക്കെ ബാർബർ ഷോപ്പിലൊക്കെ മുഖത്ത് വെള്ളമടിക്കാൻ ഉപയോഗിക്കുന്ന സൈസ് ആ സ്പ്രേ കുപ്പി. അതുകൊണ്ട് ഒരു വടിയുണ്ട്, ഒരു എയർഫോണുണ്ട്. എയർഫോണ് മൊബൈലിലാണോ അതോ ഓർമ്മ ഇല്ല, ഏതോ ഒരു മെഷീനിലാണെന്ന് തോന്നുന്നത്, ബാഗിൽ എന്തോ ഒരു സാധനമുണ്ട്. അതിൽ കുത്തിയിട്ട് അതിൽ നിന്ന് ഖുർആന്റെ ശബ്ദം ചെവിയിലേക്ക് കൊടുക്കുക. എന്നിട്ടോ കയ്യില് മുഖത്ത് ഈ സ്പ്രേ തെളിയിക്കുക. ഇയാള് അനങ്ങാതിരുന്ന് കേൾക്കാൻ ഈ വടി കൊണ്ടടിക്കുക. അപ്പൊ ഇയാള് ഇളകാൻ തുടങ്ങും. അനങ്ങാതിരിക്കാൻ ഈ വടി കൊണ്ടടിക്കും, അപ്പൊ ഇയാൾ ഇളകാൻ തുടങ്ങും. കുറെ അടി എന്റെ കൂട്ടുകാരൻ കൊള്ളുകയും ചെയ്തു ആ പേരിൽ. അപ്പോ ഞാൻ ചിന്തിച്ചത് ഇതാണ്, അതായത് ഖുറാഫികൾ ഖുറാഫികളെക്കാൾ കുറച്ചുകൂടെ ലേറ്റസ്റ്റ് മോഡലുള്ള ജിന്ന് ചികിത്സയാണ് ഇവർ നടത്തുന്നത്, ഖുറാഫികളെക്കാൾ. ഞാൻ ഈ വിഷയം, ഈ സാജിദ് തിരൂരങ്ങാടിയുടെ വിഷയം ഞാൻ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് നമ്മുടെ വാട്സാപ്പിലുള്ളതായ സുഹൃത്തുക്കൾക്ക് കൈമാറി. അപ്പോൾ എനിക്ക് വന്ന മെസ്സേജുകൾ എന്റെ ഫോണിലുണ്ട്. എന്താ മെസ്സേജ്? ജിന്ന് ചികിത്സ നടത്തുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ജിന്ന് ചികിത്സ നടത്തുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ചികിത്സാ കേന്ദ്രങ്ങൾ നടത്തുന്നത് കൊണ്ട് എന്താ കുഴപ്പം? പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ചികിത്സാ കേന്ദ്രം നമ്മുടെ നാട്ടിൽ ആരംഭിച്ചാൽ മുജാഹിദ് പ്രസ്ഥാനം പിറവിയെടുത്ത കാലഘട്ടത്തിന്റെ അപ്പുറത്തേക്ക് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഇവർക്ക് കൊണ്ടുപോകാൻ കഴിയും.
ഒരു നവോത്ഥാന വിപ്ലവത്തിലൂടെ, ഒരു നൂറ്റാണ്ട് കാല കാലഘട്ടത്തിലെ പ്രവർത്തനത്തിലൂടെ വിപ്ലവകരമായ മാറ്റം വരുത്തിയ ഈ ജനതയെ ബിദ്അത്തിന്റെയും ഖുറാഫാത്തിന്റെയും കേന്ദ്രത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഈ ചികിത്സാ കേന്ദ്രങ്ങൾ മാത്രം മതി. അത് മാത്രം മതി. അതിലൂടെ ചൂഷണം ചെയ്യുവാൻ കഴിയും. അത് മാത്രമല്ല, അതിന് ഇത്തരത്തിലുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങാൻ ഇസ്ലാമികമായിട്ട് എന്ത് തെളിവാണുള്ളത്? ഇസ്ലാമികമായിട്ട് എന്ത് തെളിവാണുള്ളത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഖുലഫാ ഉർ റാഷിദീങ്ങൾ, അതേപോലെ താബിഉകൾ, അയിമ്മത്തുകൾ, ഇവരുടെ കാലഘട്ടത്തിൽ പള്ളിയുടെ ഓരങ്ങളിലെല്ലാം ചികിത്സാ കേന്ദ്രങ്ങൾ ഇവർ നടത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ കേന്ദ്രം Kerala K K Zakariya Salahi K N എമ്മിന്റെ പ്രസിഡന്റും ഫൈസൽ മുസ്ലിയാർ സെക്രട്ടറിയും അതേപോലെ മുജാഹിദ് ബാലുശ്ശേരി ഖജാൻജിയുമായ ഒരു കെ എൻ എം ആയിരുന്നെങ്കിൽ കേരളത്തിലെ മുജാഹിദ് പള്ളികൾ നിറയെ ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. അത് മാത്രമല്ല, ജിന്ന് ചികിത്സാ കേന്ദ്രം കൊണ്ട് മാത്രം അവിടെ അവസാനിക്കൂല. പിന്നെ നാരിയത്ത് സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലെ ചെല്ലാൻ തുടങ്ങും.